രാഹുലെ, നമ്മളെല്ലാവരും പത്രം വായിക്കുന്നത് വാർത്തകൾ അറിയാൻ വേണ്ടിയിട്ടാണ്.
അതെ
പക്ഷെ ഇന്നത്തെ പത്രങ്ങൾ എന്താണ് ചെയ്യുന്നത്? ഏ, വാർത്തകളാണോ പരസ്യങ്ങളാണോ അവർ ആളുകളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്? ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്ന ഒരു വിഷയമാണ് ഏഹ് ഇന്ന് വന്ന ഇന്ന് ഇത് ഇന്നത്തെ ദിവസം പ്രസിദ്ധീകരിച്ച ഒരുപാട് പത്രങ്ങളുടെ ഫ്രണ്ട് പേജിലെ ആദ്യത്തെ വാർത്ത എന്ന് പറയുന്നത് നോട്ടുകൾക്ക് വിട, ഫെബ്രുവരി ഒന്ന് മുതൽ മൊത്തത്തിൽ ഡിജിറ്റൽ കറൻസികളാകാൻ പോകുന്നു. ഇത് ഒരുപാട് പേർക്കാണ് ഹാർട്ട് അറ്റാക്കുകൾ നൽകിയത് എന്നുള്ളതാണ്. എത്രയോ പേരാണ് ഈ വാർത്ത കണ്ട് ഞെട്ടിയത്. കാരണം ആദ്യമായിട്ടല്ല ഇന്ത്യയിൽ നോട്ട് നിരോധനം വരുന്നത്.
അതെ
ഇത് ര- ഇനിയിപ്പോ ഇനി വരികയാണെങ്കിൽ അത് രണ്ടാം തവണയാണ്. ആദ്യത്തെ നോട്ട് നിരോധനവും ഇത്തരത്തിലൊരു സുപ്രഭാതത്തിൽ രാത്രി പെട്ടെന്ന് മു- പ്രധാനമന്ത്രി പറയുകയാണ് നോട്ട് നിരോധിക്കുന്നു എന്നുള്ളത്. അതുകൊണ്ട് ഇത് ആളുകളെ വിശ്വസിക്കത്തക്കവണ്ണമുള്ള ഒരു വാർത്ത തന്നെയാണ്. എന്തുകൊണ്ടാണ് നമ്മുടെ പത്രങ്ങളൊക്കെ ഇങ്ങനെ ബിഹേവ് ചെയ്യാൻ തുടങ്ങുന്നത് എന്നുള്ളതാണ്.
പത്രങ്ങൾക്ക് വാർത്തയേക്കാൾ ഏറ്റവും കൂടുതൽ പൈസ കിട്ടുന്നത് പരസ്യങ്ങൾക്കാണല്ലോ.
പക്ഷെ അതല്ലല്ലോ പത്രത്തിന്റെ ആവശ്യകത, അതാണോ എന്നുള്ളതാണ്.
അല്ല, പത്രങ്ങളെ സംബന്ധിച്ച് പത്രങ്ങൾ ഏറ്റവും കൂടുതൽ ഇൻഫർമേഷൻ ആളുകളിലേക്ക് എത്തിക്കുക എന്ന രീതിയിലാണ് പത്രങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്. പക്ഷേ ഇന്നത്തെ കാലത്തെ പത്രങ്ങൾ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് അവർക്ക് ഏറ്റവും നല്ലൊരു വരുമാന സ്രോതസ്സായിട്ടാണ് ഈ ഇൻഫർമേഷൻസിനെ അവർ ഉപയോഗിക്കുന്നത്. കാരണം നമുക്കറിയാം, ഇൻഫർമേഷൻ ഏറ്റവും നല്ലത് വിൽക്കുന്നു, ഒരാളെ വളർത്താനും ഒരാളെ തളർത്താനും ഉപയോഗിക്കുന്ന ഒരു മാധ്യമമാണ് ഇപ്പോഴത്തെ ഇൻഫർമേഷൻ അല്ലെങ്കിൽ ഇൻഫർ
പക്ഷെ ഞാൻ ചോദിക്കട്ടെ, ശരിയാണ് പത്രങ്ങൾക്ക് ഏറ്റവും കൂടുതലുള്ള വരുമാന മാർഗം ആ, പരസ്യങ്ങൾ തന്നെ ആയിക്കോട്ടെ, പരസ്യങ്ങൾ അവർ നൽകട്ടെ, അവർ പരസ്യങ്ങൾ നൽകുന്നതിനെ എതിർത്ത് പറയുന്നില്ല. നമ്മൾ കാണാറുണ്ട് പല പത്രങ്ങളുടെയും ഫ്രണ്ട് പേജിൽ മൊത്തം പല ടെക്സ്റ്റൈൽസിന്റെ പരസ്യം, അതല്ലെങ്കിൽ എന്തിനെങ്കിലും അങ്ങനത്തെ എന്തെങ്കിലും പരസ്യങ്ങൾ, കൊമേഴ്ഷ്യൽ പരസ്യങ്ങൾ നമ്മൾ കാണാറുള്ളതാണ്.
അതെ,
എന്നിട്ട് രണ്ടാമത്തെ പേജിലേക്ക് നമ്മൾ മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായ വാർത്തകൾ കാണാൻ സാധിക്കും എന്നുള്ളതാണ്. പക്ഷേ ഇത് ആദ്യത്തെ പേജിലാണ് ഇവർ ഇത്തരത്തിൽ, അതും ഇതേ ന്യൂസ് പേപ്പറിന് അതേ ഫോർമാറ്റിൽ ആളുകളെ മണ്ടന്മാരാക്കുകയാണോ ഇവർ ഉദ്ദേശിക്കുന്നത്?
അത് യഥാർത്ഥത്തിൽ ഇത് ജെയിൻ യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞൊരു യൂണിവേഴ്സിറ്റി അവരൊരു പുതിയൊരു കോഴ്സ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് അവർ കൊടുത്തൊരു പരസ്യമായിരുന്നു. അതായത് രണ്ടായിരത്തി അൻപത് കഴിയുമ്പോഴത്തേക്കും ഇന്ത്യ എങ്ങനെ ആയിരിക്കാം, അല്ലെങ്കിൽ ഇന്ത്യയിലെ പത്രങ്ങൾ എങ്ങനെ ആയിരിക്കാം.
പക്ഷെ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? ഈ പരസ്യം ഇവർ ടാർഗറ്റ് ചെയ്യുന്നത് ആരെയാണ്? ഒരു പരസ്യം നമ്മൾ ചെയ്യുമ്പോൾ അതിന് നമുക്ക് കൃത്യമായ ടാർഗറ്റ് ഓഡിയൻസ് ഉണ്ടായിരിക്കും ഇല്ലേ?
അതെ
ഈ പരസ്യങ്ങൾ എന്തായാലും ടാർഗറ്റ് ചെയ്യാൻ പോകുന്നത് ഒരു ഇരുപത് വയസ്സ് മുതൽ മുപ്പത് മുപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികളെയാണ്, അല്ലെങ്കിൽ ഈ മുപ്പത് അവരെയാണ് ഈ കോഴ്സിനെ അവരെ ആകർഷിക്കേണ്ടത് അല്ലെ?
അതെ
പക്ഷേ ഈ ഇരുപത് മുതൽ മുപ്പത്തഞ്ച് വയസ്സുള്ള കുട്ടികൾ ഇന്ന് എവിടെയാണ് പത്രം വായിക്കുന്നത്? ഇന്ന് പത്രം വായിക്കുന്നവരിൽ കൂടുതലും പത്രം അവർ വായിക്കുന്നത് വായിക്കാതിരിക്കുന്നത് നല്ലതാണെന്നല്ല പറയുന്നത്. പക്ഷേ ഈ ഇന്ന് പത്രം വായിക്കുന്നവരിൽ കൂടുതലുള്ള ഒരു ഏജ് ഗ്രൂപ്പ് എത്രയാണ്? ഒരു നാൽപ്പതിന് മുകളിലേക്ക് ആണ് അല്ലെ?
അതെ
ഇവരെ സംബന്ധിച്ച് ഇവര് സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആണോ? അല്ല.
അല്ല,
അതായത് സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ്നെസ് കുറവും പത്രങ്ങളിൽ കൂടുതൽ വിശ്വസിക്കുകയും ചെയ്യുന്നവരാണ് ഇവർ. ഇവരെയാണ് ഇവർ പറ്റിക്കാൻ നോക്കുന്നത്. ഇവർ എന്ത് ലാഭമാണ് ഇതിൽ നിന്നുണ്ടാക്കുന്നത്?
എനിക്ക് ലാഭത്തിന്റെ ഒരു കണക്കല്ല അതിനകത്തുള്ളത്. അതെന്ന് വെച്ച് കഴിഞ്ഞാല് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാല് ജനങ്ങളിലേക്ക് ഇവരുടെ പരസ്യം എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ ഇവർ കൊടുത്തൊരു പരസ്യമാണ്, ഫ്രണ്ട് പേജിലെ പരസ്യമാണ് രണ്ടായിരത്തി അമ്പതിലെ വാർത്ത എങ്ങനെ ആയിരിക്കുമെന്ന്. പക്ഷെ അത് ആളുകൾ എടുത്ത രീതി മറ്റൊരു രീതിയിലായിരുന്നു. കാരണം ആളുകൾക്ക് തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിലായിരുന്നു അവർ ആ പരസ്യം കൊടുത്തത്.
നോട്ടുകൾക്ക് വിട, ഇനി ഡിജിറ്റൽ കറൻസി എന്ന ഒറ്റൊരു കോളം വാർത്തയായിട്ടാണ് അവർ ആ വാർത്ത കൊടുത്തത്. അങ്ങനെ വരുമ്പോൾ ആളുകൾ പെട്ടെന്ന്, എല്ലാവരും തലക്കെട്ടുകൾ വായിക്കുന്നവരാണ് കൂടുതൽ, ആളുകൾക്ക് പെട്ടെന്ന് പേടിച്ചു പോകും.
അതെ, അത് ഫ്രണ്ട് പേജിൽ തലക്കെട്ട് എന്ന് പറയുന്നത് നമുക്കറിയാം, കൃത്യമായി ഏറ്റവും ലീഡിങ് ന്യൂസ് ആയിരിക്കണം ഫ്രണ്ട് പേജിലെ തലക്കെട്ട് എന്ന് പറയുന്നത്.
പക്ഷെ ആ ഒരു ഫ്രണ്ട് പേജ് കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും പറയത്തില്ല അതൊരു പരസ്യമാണെന്ന്.
ഇല്ല, ഇവര് എഴുതി വെച്ചിട്ടുണ്ട് സൈഡിൽ ഇത് പരസ്യമാണ് എന്നുള്ളത്.
കൃത്യമായിട്ടൊരു വാർത്ത.
അത് പക്ഷെ ആർക്കും കാണാൻ പറ്റത്തില്ല.
അതെ
അത് കാണണമെങ്കിൽ ഇത് മൊത്തം വായിച്ചുണ്ടാക്കണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ കേരളത്തിന് ആദ്യത്തെ റോബോട്ട് മന്ത്രി, അതുപോലെ തന്നെ ചൊവ്വയും ചന്ദ്രനും തമ്മിൽ ഫിഫ വേൾഡ് കപ്പ് നടക്കുന്നു, ഇത്തരത്തിലുള്ള വാർത്തകളും ഇതിലുണ്ട്.
അതെ
പക്ഷെ ഇതൊന്നും ഹൈലൈറ്റഡ് അല്ല. ഇതിൽ ഹൈലൈറ്റ് ചെയ്യപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് ഈ നോട്ട് നിരോധനമാണ്. എനിക്ക് തോന്നുന്നു മാതൃഭൂമി മാതൃഭൂമിയുടെ പത്രത്തെ കുറിച്ച് വായിക്കുമ്പോഴാണ് അതിൽ ഫ്രണ്ട് പേജിൽ ഓൾറെഡി ഒരു പരസ്യമുണ്ട്. ഏഹ് ഇത്തരത്തിൽ എന്തോ ഏതൊരു കമ്പനിയുടെ ഒരു പരസ്യം ഓൾറെഡി ഫ്രണ്ട് പേജ് മൊത്തം.
അതെ
രണ്ടാമത്തെ പേജിലാണ് ഈ പരസ്യം വരുന്നത്. പൊതുവെ നമ്മൾ ഫ്രണ്ട് പേജിൽ പരസ്യം കണ്ടാൽ രണ്ടാമത്തെ പേജിൽ കണ്ടന്റ് ഉണ്ടാവും എന്നുള്ളത് നമുക്കറിയാം. ഇത് ആദ്യത്തെ രണ്ട് പേജ് പരസ്യങ്ങളാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എങ്ങോട്ടാണ് പത്രങ്ങൾ എന്ന് പറയുന്നത് ആളുകളിലേക്ക് ഇൻഫോർമേഷൻസ് എത്തിക്കാൻ വേണ്ടി, കൃത്യമായി വാർത്തകൾ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് പത്രങ്ങളെ നമ്മൾ കാണുന്നത് അല്ലെ?
അതെ
അവരാണ് ഈ പരസ്യം പരസ്യം കൊടുത്തോട്ടെ, അവരുടെ വരുമാനം അതായിക്കോട്ടെ. പക്ഷേ ഇത് എങ്ങനെയാണ് നമ്മളിപ്പോ ഒരു ന്യൂസ് ചാനലുകൾ ന്യൂസ് ചാനലുകൾ ഇന്ന് ഏറ്റവും കൂടുതൽ പറഞ്ഞു വെക്കുന്നതാണ് ബ്രേക്ക് ഇല്ലാതെ ഇരുപത്തിനാല് മണിക്കൂർ ന്യൂസ് എന്ന് പറയുന്നതാണ് പല ചാനലുകളുടെയും ഇന്നത്തെ ടാഗ് ലൈൻ.
അതെ
എന്തുകൊണ്ടാണ് കൃത്യമായി വാർത്തകൾ ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ള അവരുടെ ഇന്റൻഷൻ. ആ വാർത്ത എത്തിച്ചിട്ട് ഇവര് പരസ്യം വയ്ക്കട്ടെ, അല്ലെങ്കിൽ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ പേജിൽ അവർ പരസ്യം വെക്കട്ടെ.
അതെ
ഈ ഗ്രാമങ്ങളിലൊക്കെ താമസിക്കുന്നവർ, ഇത്തരത്തിൽ സമൂഹ മാധ്യമങ്ങൾ, അല്ലെങ്കിൽ ഇപ്പോ നമ്മുടെയൊക്കെ വയസ്സായവർ, വീട്ടിലുള്ള അച്ഛൻ അല്ലെങ്കിൽ അച്ഛമ്മ, ആ പത്രം വായിക്കാൻ പറ്റുന്ന അത്രയും വയസ്സുള്ളവർ, അവരൊക്കെ എങ്ങനെയാണ് ഈ വാർത്തകൾ എടുക്കുക?
മുതിർന്ന
അവരൊക്കെ എങ്ങനെയാണ് ഇത് പറഞ്ഞു മനസ്സിലാക്കുക?
അത് വളരെ ബുദ്ധിമുട്ടാണ്. ആ ഒരു വാർത്ത കാണുമ്പോൾ തന്നെ ആളുകൾ ഞെട്ടിത്തെറിച്ചു പോകും. കാരണം ഇന്ത്യയെ സംബന്ധിച്ച് ഏത് നിമിഷം വേണമെങ്കിലും നോട്ട് നിരോധിക്കപ്പെടാം എന്നൊരു ചിന്ത ആളുകളുടെ മനസ്സിൽ ഇപ്പോഴുമുണ്ട്.
അതെ, ഒരു പേടിയാണത് എല്ലാവർക്കും.
എപ്പം വേണമെങ്കിലും എന്ത് സംഭവിക്കാൻ പറ്റുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. നോട്ട് വേണമെങ്കിൽ ഇന്ന് രാത്രിയിൽ നാളെ നിരോധിക്കാം, നിരോധിക്കപ്പെടാം, ഒന്നും ചെയ്യാനില്ല അതിനകത്ത്. അപ്പൊ ആളുകൾ പെട്ടെന്ന് പേടിച്ചു, ഇനി വീണ്ടും നോട്ട് രണ്ടാമത്തെ നോട്ട് നിരോധനമാണോ? അതില് അബദ്ധം പറ്റിയ ഒരുപാട് പേരുണ്ട്. ഇപ്പൊ എനിക്ക് തോന്നുന്നു അരുൺകുമാറിനെ പറ്റിയിട്ടാണ് ആളുകൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് കളിയാക്കുന്നത്.
റിപ്പോർട്ടർ ചാനലല്ലേ? അതെ
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം രാവിലത്തെ ഒരു റിപ്പോർട്ടിംഗ്, അവരുടെ മോർണിംഗ് ഷോ ഇതുണ്ടല്ലോ, റിപ്പോർട്ടിംഗ് ഉണ്ടല്ലോ, അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പത്രവാർത്തകൾ വായിക്കുന്നതിന്റെ ഇടയ്ക്കാണ് അദ്ദേഹത്തിന് ഈ ഒരു അബദ്ധം പറ്റിയത്.
അതെ.
അദ്ദേഹം വാർത്ത വായിച്ചു പോയതാണ്. അപ്പൊ പോയ വാർത്തയിൽ ആദ്യത്തെ ഹൈലൈറ്റ്സ് ഇതാണ്. അദ്ദേഹം വിശ്വസിച്ചു പോയി ആ രീതിയിലാണ്.
പക്ഷെ അത് വളരെ എന്താ പറയാ, അരുൺകുമാർ എന്ന് പറയുന്ന ഡോക്ടർ അരുൺകുമാർ വളരെ എനിക്ക് തോന്നുന്നു റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു ജേർണലിസ്റ്റ് ആണ് കേരളത്തെ സംബന്ധിച്ച്. കാരണം എല്ലാവരും നോ നോക്കി കാണുന്ന ഒരു ജേർണലിസ്റ്റ് ആണ്. കാരണം അദ്ദേഹത്തിനെതിരെയുള്ള വാർത്തകൾ വരുമ്പോഴും അല്ലെങ്കിൽ അദ്ദേഹം പൊതു സംസാരിക്കുന്ന, അതെ, അദ്ദേഹത്തിന്റെ വാക്കുകൾ ഒരു വാർത്തയിലുപരി അതിനെ മനസ്സുകൊണ്ട് സ്വീകരിക്കുന്ന ഒരു പ്രേക്ഷകരുണ്ട് അദ്ദേഹത്തിന്.
അതെ, അദ്ദേഹം എല്ലാ കാര്യങ്ങളും പഠിച്ചു പറയുന്ന ഒരാളായിട്ടാണ്.
പക്ഷെ അദ്ദേഹം ഇങ്ങനെ ചെയ്യുമ്പോ അതും വീണ്ടും ഒരു ഇമ്പാക്റ്റ് ആണ്. എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് അബദ്ധങ്ങൾ മനുഷ്യരല്ലേ പറ്റാ, പക്ഷെ അത് വല്ലാത്തൊരു അബദ്ധമായി പോയി എന്നുള്ളതാണ്.
അതെ,
കാരണം
അതത്ര അറിവുള്ള ഒരാ ഇപ്പം അരുൺകുമാറിനെയൊക്കെ പറ്റി നമ്മൾ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അറിവുള്ള ദീർഘവീക്ഷണമുള്ള വലിയ വലിയ ആളുകളായിട്ടാണ് ജനങ്ങൾ കാണുന്നത്.
അധ്യാപകനാണ്, ഒരാളാണത്.
അപ്പൊ നമ്മൾ ആലോചിക്കുന്നത് ജനങ്ങൾക്ക് ഓരോ ഓരോരുത്തർക്കും ഓരോ പെർസ്പെക്റ്റീവ് ചിന്തിച്ചു കൂട്ടിയിട്ടുണ്ട്. അപ്പൊ ആ പെർസ്പെക്റ്റീവ് എല്ലാം തെറ്റാണ് എന്ന രീതിയിലാണ് യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. എല്ലാവർക്കും എല്ലാം അറിയില്ല, എല്ലാവർക്കും എല്ലാം അറിയാമെന്നുള്ളത് ധാരണ മാത്രമാണ്. അവർ പഠിച്ചു വെച്ചേക്കുന്ന കാര്യങ്ങൾ അവർ പറയുന്നു, പക്ഷെ അത് കൃത്യമാകില്ല എന്നത് സത്യമായൊരു കാര്യമാണ്.
പക്ഷെ എനിക്ക് തോന്നിയത് എന്താണെന്നറിയോ, ഈ അരുൺകുമാറിന് ഈ തെറ്റ് പറ്റി, ആദ്യമായി ഹെഡ്ലൈൻ വായിക്കുമ്പോൾ തെറ്റ് പറ്റി എന്നിരിക്കട്ടെ, അതിന്റെ കണ്ടന്റ് മുഴുവൻ അദ്ദേഹം വായിക്കുന്നുണ്ട്.
അതുകൊണ്ടാണ് അരുൺകുമാർ ഈ തെറ്റ് പറ്റുന്നത്.
ആ കണ്ടന്റുകളിൽ കൃത്യമായി എഴുതിയിട്ടുണ്ട് ചൈനയിലും മറ്റു രാജ്യങ്ങളിലൊക്കെ ഇത് ഓൾറെഡി നിർത്തലാക്കി, പിന്നീടാണ് ഇപ്പൊ ഇന്ത്യയിലേക്ക് വരുന്നത് എന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ വായിക്കുമ്പോൾ സ്വാഭാവികമായി ഒരു ജേർണലിസ്റ്റ് എന്ന നിലയ്ക്ക് അദ്ദേഹം ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. അദ്ദേഹം അറിയാതെ അത് സംഭവിക്കത്തില്ല. അദ്ദേഹം അറിയാതെ മീൻസ് ആ വാർത്തകൾ എന്തായാലും അദ്ദേഹം കാണാതെ പോകാതിരിക്കില്ല.
അതെ,
ഇതൊന്നും അദ്ദേഹം അറിയില്ല. ചൈനയിലൊക്കെ നോട്ട് നിരോധനം നടത്തി എന്ന് പറയുമ്പോൾ ഇങ്ങനെ വിശ്വസിക്കാൻ സാധിക്കും? അറ്റ്ലീസ്റ്റ് അദ്ദേഹത്തിന് ഒരു അമിളി പറ്റി എന്ന് മനസ്സിലായപ്പോഴെങ്കിലും അദ്ദേഹം തിരുത്തി പറഞ്ഞു. പക്ഷെ അത് കൃത്യമായൊരു രീതിയിൽ അദ്ദേഹത്തിന് അത് മാനിപ്പുലേറ്റ് ചെയ്ത് വെക്കാൻ സാധിച്ചില്ല. ഇത് പരസ്യമാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് ഞാൻ വായിച്ചത് എന്നുള്ളത്.
അല്ലെങ്കിൽ ഒന്നെങ്കിൽ അവർ ആ പരസ്യത്തിന് കൃത്യമായിട്ടൊരു പ്രൊമോഷൻ കൊടുത്തു എന്ന് വേണമെങ്കിൽ പറയാം.
പക്ഷെ അത് എനിക്കോട് മറുനാടൻ മലയാളിയിൽ ഷാജൻ സ്കറിയ ചെയ്ത വീഡിയോയിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഇത് ഈ അരുൺകുമാറിന്റെ ഈ വാർത്താ വായനയെ കണ്ടിട്ട് അദ്ദേഹം ജെയിൻ യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ടിരുന്നു, ഈ ചാനലുകൾക്കും ഇങ്ങനെ പ്രൊമോഷൻ കൊടുത്തതിന്റെ ഭാഗമായിട്ടാണോ? പക്ഷെ അത്തരത്തിലുള്ള പ്രൊമോഷനുകൾ ചാനലുകളിലേക്ക് എത്തിയിട്ടില്ല. അത് അരുൺകുമാറിന് പറ്റിയ അബദ്ധം തന്നെയാണ് എന്ന് ഷാജൻ സ്കറിയ പറഞ്ഞു വെക്കുന്നുണ്ട് അതില്.
പക്ഷെ അതിനപ്പുറത്തേക്ക് സോഷ്യൽ മീഡിയ ആണ് ഈ കാര്യങ്ങളൊക്കെ ഏറ്റെടുത്തുള്ളത്. പല സോഷ്യൽ മീഡിയ പേജുകളും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അരുൺകുമാറിനെ കളിയാക്കുന്നിട്ട് എനിക്ക് തോന്നുന്നു അരുൺകുമാറിന് ഇപ്പൊ ഒരു നല്ല കാലമല്ലെന്ന് തോന്നുന്നു.
അത് എത്ര പോസ്റ്റുകളാണ്, അതെ, ഒന്നിനു പുറകെ ഒന്നായി വരുന്നുണ്ട്.
കാരണം എന്താ വെച്ചാൽ നമുക്കറിയാം, മറ്റേ കലോത്സവവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനെതിരെ ഒരു പോസ്കോ കേസൊക്കെ വന്നു. അപ്പൊ അങ്ങനെ കുറച്ച് ദിവസങ്ങളൊക്കെ ആയിട്ട് അദ്ദേഹത്തിനൊരു നല്ല കാലമല്ലാത്തൊരു രീതിയിലാണ് ഇപ്പൊ പൊക്കോണ്ടിരിക്കുന്നത്. ഒന്നിന്റെ പുറകെ ഒന്നായിട്ട് ഓരോ അബദ്ധങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ, എന്തായാലും ഇത്തരത്തിലുള്ള പരസ്യങ്ങൾ ഒഴിവാക്കണം എന്നുള്ളതല്ല, അത് ആളുകളെ പറ്റിക്ക് വിശ്വസിക്കുന്നവരാണ്. പത്രങ്ങൾ എന്ന് പറയുന്നത് സമൂഹ മാധ്യമങ്ങൾ പോലെയല്ല. സമൂഹ മാധ്യമങ്ങളിൽ ഒരു വാർത്ത വന്നു കഴിഞ്ഞാൽ നമ്മൾ രണ്ടു വട്ടം ആലോചിക്കും, അത് വിശ്വസിക്കണോ വേണ്ടയോ.
അതെ
ഫേക്ക് ന്യൂസുകൾ ഉണ്ട് എന്നുള്ള ബോധ്യം ആളുകൾക്കുണ്ട്. പക്ഷേ പത്രങ്ങളെ സംബന്ധിച്ച് അങ്ങനെയല്ല, കണ്ണടച്ച് വിശ്വസിക്കുന്നതാണ്. ഓരോ രാഷ്ട്രീയ നിലപാടുകളെല്ലാം വ്യത്യാസമുണ്ടെങ്കിലും വാർത്തകൾ ശരിയായിരിക്കും എന്നുള്ളൊരു വിശ്വാസം പത്രങ്ങളെ സംബന്ധിച്ച്. കാരണം പുരാതനമായി മുതൽ നമ്മുടെ കാലത്തുള്ളതാണ് പത്രങ്ങൾ എന്ന് പറയുന്നത്. സമൂഹ മാധ്യമങ്ങളൊക്കെ വരുന്നതിന് എത്രയോ മുൻപുള്ള കാര്യങ്ങളാണ്.
അതെ,
അതുകൊണ്ട് അതിന്റെ ഒരു ഓതന്റിസിറ്റി ഉണ്ട് പത്രങ്ങൾക്ക്.
എനിക്ക് തോന്നുന്നു ആളുകൾക്ക് വിശ്വാസ്യത കൂടുതൽ പത്രങ്ങളോടാണ്. കാരണം പത്രങ്ങളിൽ വരുന്ന വാർത്തകൾ വ്യാജമാകാൻ ഒരിക്കലും ഒരു
അതെ, ചെറിയ തെറ്റുകളൊക്കെയാണ് പ്രതീക്ഷിക്കുന്നുള്ളൂ എന്നുള്ളതാണ്.
ചിലപ്പോ വന്ന് തെറ്റ് വന്നു കഴിഞ്ഞാലും അത് നാളെ തിരുത്തി അവരൊരു ഇത് കൊടുക്കും, ഞങ്ങളുടെ വാർത്തയിൽ വന്നത് തെറ്റായിരുന്നു എന്ന് പറഞ്ഞ് അവർ കൊടുക്കും.
കൊടുക്കും.
അതുകൊണ്ട് അവർ ജനങ്ങൾക്കൊരു വിശ്വാസ്യതയുണ്ട് പത്രങ്ങളെ സംബന്ധിച്ച്.
അതെ
അപ്പൊ മാതൃഭൂമിയാണെങ്കിലും മനോരമയാണെങ്കിലും ജനങ്ങൾ ആ രീതിയിലാണ് എടുക്കുന്നത്. മറ്റു പത്രങ്ങളെയൊക്കെ അവരൊരു രാഷ്ട്രീയത്തിന്റെയോ അല്ലെങ്കിൽ ഒരു സമുദായത്തിന്റെയോ ഒക്കെ പത്രങ്ങളായി എടുത്തെങ്കിലും ഈ മനോരമയും മാതൃഭൂമിയൊക്കെ ജനങ്ങൾ അതിനപ്പുറത്തേക്ക് ഒരു ജനകീയ ആ, രീതിയിൽ സംസാരിക്കുന്ന ഒരു പത്രങ്ങളൊക്കെ ആയിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെയുള്ള പത്രങ്ങളിൽ ഒരു വാർത്തകളൊക്കെ കൊടുക്കുമ്പോൾ കൃത്യമായിട്ടുള്ള ആ, മാർഗനിർദ്ദേശങ്ങളോടെ കൊടുക്കുക.
കൊടുക്കുക. പിന്നെ ഞാനതിൽ ഏറ്റവും ശ്രദ്ധിച്ചൊരു കമന്റ് ഉണ്ട്, ഇത്തരത്തിൽ മാതൃ മനോരമ മനോരമയാണെന്ന് തോന്നുന്നു, മനോരമ മനോരമയുടെ ഡേറ്റ് മാറ്റി കൊടുത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ twenty fourth January two thousand fifty എന്ന് കൊടുത്തിട്ടുണ്ട്.
ഉം.
അത് അവര് മേ ബി വാർത്ത ആ സമയത്തെ ആണെന്ന് കാണിക്കാൻ വേണ്ടി അവരൊരു ബ്രില്യൻസ് കാണിച്ചതായിരിക്കാം.
അതെ
അതിനെ ഒരാൾ കമന്റ് ചെയ്തിട്ടുണ്ട്, ആകെ മൊത്തം പത്രങ്ങൾ നോക്കിയിട്ട് വിശ്വസിക്കാറുള്ളത് ഡേറ്റ് ആണ്, ആ ഡേറ്റ് പോലും തെറ്റിക്കാനുള്ള ഒരു മനസ്സാണ് ഞാൻ ചിന്തിക്കുന്നത് എന്ന് പറഞ്ഞ ഒരാൾ കമന്റ് ഇട്ടിട്ടുണ്ട്. പക്ഷെ ഒരു രീതിയിൽ നോക്കുമ്പോൾ മനോരമ കാണിച്ചത് ഒരു എത്തിക്കൽ സാധനമാണ്. കാരണം ആ സമയത്തെയാണ് ഇത് സൂചിപ്പിക്കുന്നതിന്റെ ഒരു സിമ്പിൾ തന്നു വെച്ചതായിരിക്കാം അവര്.
അതെ. പിന്നെ അതിനപ്പുറത്തേക്ക് ഈ പരസ്യം കൊടുത്തവർക്ക് കൃത്യമായിട്ട് അവർക്ക് ഈ സാധനങ്ങൾ ആളുകളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് വിവാദങ്ങൾ കാരണമാണല്ലോ വിഷയങ്ങൾ ആളുകളിലേക്ക് എത്തിക്കുന്നത്.
അതെ, അത് അത് നടന്നു എന്നുള്ളതാണ്.
ഇപ്പൊ തന്നെ അരുൺകുമാർ ഇത് തെറ്റിച്ചു, അങ്ങനെ ഒരുപാട് പ്രൊഫൈലുകളിൽ ഈ ഒരു വാർത്തകൾ വരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ വാർത്ത ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ആളുകളിലേക്ക് ഈ സാധനം എത്തുന്നുണ്ട്.
അവര് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്ത് പത്രങ്ങൾക്കായിരിക്കാം ഇതിന്റെ പ്രൊമോഷൻ കൊടുത്തിട്ടുണ്ടാവുക. പക്ഷെ ഇന്ന് കേരളത്തിലുള്ള എല്ലാ മാധ്യമങ്ങളും ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു.
അതെ
ബ്രോഡ്കാസ്റ്റിംഗ് ചാനലുകൾ, ഓൺലൈൻ ചാനലുകൾ ചർച്ച ചെയ്യുന്നു. സമൂഹ മാധ്യമങ്ങളിൽ ഒരു ചുരുങ്ങിയത് നമ്മൾ വെറുതെ സ്ക്രോൾ ചെയ്യുമ്പോൾ ഒരു പത്ത് പോസ്റ്റെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ സാധിക്കും.
അതെ,
ഒരു ഫ്രീ പ്രൊമോഷനാണ് ജെയിൻ യൂണിവേഴ്സിറ്റിക്ക് ലഭിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്.
അവർക്ക് അവരുടെ അവര് ചിന്തിച്ച എന്താണോ അത് നടന്നു.
നടന്നു.